നമ്മുടെ ഈ സംഗമത്തിൻ്റെ അധ്യക്ഷൻ, മറ്റു വേദിയിലെയും സദസ്സിലെയും വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സുരേന്ദ്ര മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ വിശദമായിട്ട് നമ്മുടെ ഈ സംഗമത്തെ സംബന്ധിച്ചും കൂട്ടായ്മയെ സംബന്ധിച്ചും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ തന്നെ മാഷ് സൂചിപ്പിച്ചത് ഇത് കേവലം വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട വിഷയം കേവലം ഒരു മുസ്ലിം വിഷയമല്ല എന്നാണ്. കാരണം നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയിൽ സംഘപരിവാറിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം നടക്കുന്ന എല്ലാ സമരങ്ങളെയും അതൊരു മുസ്ലിം പ്രശ്നമാണ്, അല്ലെങ്കിൽ ന്യൂനപക്ഷ പ്രശ്നങ്ങളാണ്, രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല, അതുകൊണ്ട് അതിനെ അവഗണിക്കുക എന്ന് പറയുന്ന ഒരു പൊതുനയം സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് ഉയർന്നു വന്നിരിക്കുന്ന നിരവധിയായ കരിനിയമങ്ങൾ മുഴുവൻ അത് ന്യൂനപക്ഷങ്ങളെ മാത്രം അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തെ മാത്രം ബാധിക്കുന്ന വിഷയമാണെന്ന് വരുത്തി തീർക്കുവാനുള്ള വലിയ ആസൂത്രിതമായിട്ടുള്ള ശ്രമമാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി നമ്മുടെ നാട് കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരുന്ന മുഴുവൻ സമരങ്ങളും ഏതെങ്കിലും വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമരമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാടിൻ്റെ, ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വേണ്ടിയിട്ടുള്ള സമരങ്ങളാണ് നമ്മൾ ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. waqfbill അടക്കം അതൊരു ഭരണഘടനാ പ്രശ്നമായിട്ടാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. ഇപ്പം ഇന്നലകളിൽ നമ്മുടെ രാജ്യത്ത് വർഗീയ ധ്രുവീകരണങ്ങൾ നടത്തണമെങ്കിൽ ഒരുപക്ഷെ ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ രഥയാത്രകൾ കൊണ്ടാണ് വർഗീയ ധ്രുവീകരണത്തിന് നേതൃത്വം കൊടുത്തത്, അല്ലെങ്കിൽ ബാബറി മസ്ജിദ് തകർത്തുകൊണ്ടാണ് വർഗീയ ധ്രുവീകരണങ്ങൾക്ക് ഭരണകൂടം നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ ബീഫിൻ്റെ പേരിൽ ആളുകളെ പരസ്യമായി വിചാരണ ചെയ്ത് തെരുവോരത്ത് വെച്ച് കശാപ്പ് ചെയ്യുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങളിലൂടെ വർഗീയ ധ്രുവീകരണങ്ങൾക്ക് നേതൃത്വം കൊടുത്തൊരു കാലഘട്ടത്തിൽ നിന്ന് ഇവ വളരെ ആസൂത്രിതമായി നമ്മുടെ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട്, കരിനിയമങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് വർഗീയ ധ്രുവീകരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിന്നിവിടെ ഒരുമിച്ചിരിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടന നിലനിൽക്കണം, അത് സംരക്ഷിക്കണമെന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ ഒരുമിച്ചിരിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത നിലനിൽക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ ചേർന്നിരിക്കുന്നത്. ഈ രാജ്യത്തെ ഓരോ പൗരൻ്റെയും മൗലികപരമായിട്ടുള്ള അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ചേർന്നിരിക്കുന്നത്. രാജ്യത്തിൻ്റെ ഭരണഘടനയാണ് പ്രശ്നം. സംഘപരിവാറിൻ്റെയും നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും പ്രശ്നമെന്ന് പറയുന്നത് ഭരണഘടനയാണ്. അവർ ഭയപ്പെടുന്നതും ഭരണഘടനയാണ്. ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഒരു കോൺഗ്രസിൻ്റെ ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ നമുക്കെല്ലാവർക്കും അറിയാം, വഖഫ് നിയമം അല്ലെങ്കിൽ അതിൻ്റെ ബില്ല് ഒരുപക്ഷെ നമ്മളെല്ലാം പ്രതീക്ഷിച്ചത് അടുത്ത പാർലമെൻറ്റ് സെഷനിൽ വരുമെന്നാണ്. പക്ഷെ വളരെ വേഗതയിലാണ് പാർലമെൻറ്റ് സമ്മേളനം ന-, ഏഹ് നടക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പേ വഖഫിൻ്റെ ബില്ല് വരാൻ പോകുന്നു എന്ന് പറയുന്ന ഉത്തരവ് ഗവൺമെൻറ്റിൽ നിന്ന് വരുന്നത്. കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിനകത്തെടുത്ത സമീപനം എന്ന് പറയുന്നത്, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വളരെ വേഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണിയുടെ യോഗം വിളിച്ചു ചേർക്കാൻ മണിക്കൂറുകൾക്കുള്ളിൽ അദ്ദേഹത്തിന് വിളിച്ചു ചേർക്കാൻ സാധിച്ചു. ഇപ്പം മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികൾ ഇവിടെയുണ്ട്. ഇന്ത്യ മുന്നണിയിലെ ഒരു കക്ഷി കൂടിയാണ് മുസ്ലിം ലീഗ്. ആ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഒരുമിച്ചിരുന്നു കൊണ്ട് ആ യോഗത്തിനകത്ത് രാഹുൽ ഗാന്ധി സംസാരിച്ചത്, ഒരുപക്ഷെ ഈ ബില്ല് രാജ്യസഭയ്ക്കകത്തും അതുപോലെ തന്നെ ലോക്സഭയ്ക്കകത്തും ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമ്മൾ പരാജയപ്പെടും, നമ്മുടെ അംഗബലം വളരെ കുറവാണ്. പക്ഷെ രാജ്യത്ത് നീതി നിഷേധിക്കപ്പെടുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ ശബ്ദമായി നമുക്ക് മാറുവാൻ ഇതിനൊരവസരമായി ഉപയോഗപ്പെടുത്തണമെന്നാണ് രാഹുൽ ഗാന്ധി സംസാരിച്ചത്. ആ ഊർജം മുഴുവൻ ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടിയുടെ മുഴുവൻ നേതാക്കന്മാരും പാർലമെന്റിനകത്തും അതുപോലെ തന്നെ രാജ്യസഭയിലേക്കും ലോകസഭയിലേക്കും പോയത്. ഒരുപക്ഷെ ബി ജെ പിയുടെ ഗവൺമെന്റ് ആഗ്രഹിച്ചത് ഏകപക്ഷീയമായി ഈ ബില്ല് നടപ്പിലാക്കാൻ സാധിക്കും, വലിയ അപസ്വരങ്ങളൊന്നും ഉയർന്നു വരില്ല. പക്ഷെ ഇവിടെ മാഷ് സൂചിപ്പിച്ചല്ലോ, ഈ ബില്ല് സഭയ്ക്കകത്ത് ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മനുഷ്യരുടെ ഈ ബില്ലിനെതിരായി വോട്ട് ചെയ്യുന്ന സാഹചര്യം നമ്മുടെ ഇന്ത്യയുടെ മണ്ണിൽ നമ്മൾ കാണുകയാണ്, പാർലമെന്റിനകത്ത് നമ്മൾ കാണുകയാണ്. ഏകപക്ഷീയമായി ബില്ല് പാസ്സാക്കാമെന്ന് കരുതിയ കേന്ദ്ര സർക്കാരിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ ഈ ബില്ല് പരാജയപ്പെടുത്താൻ വേണ്ടി വോട്ട് ചെയ്യുന്ന സാഹചര്യം ഈ രാജ്യത്തിൻ്റെ മതേതര രാജ്യത്തിൻ്റെ മണ്ണിൽ നമ്മൾ കാണുകയാണ്. പാർലമെന്റിലെ രാജ്യസഭയ്ക്കകത്ത് തൊണ്ണൂറ്റിയഞ്ച് മനുഷ്യർ ഈ രാജ്യത്തിൻ്റെ വ്യത്യസ്തങ്ങളായ സംസ്ഥാനങ്ങളിൽ നിന്ന് നിയമസഭകൾ തെരഞ്ഞെടുത്ത തൊണ്ണൂറ്റിയഞ്ച് വരുന്ന മനുഷ്യന്മാർ ഇന്ത്യയുടെ രാജ്യസഭയ്ക്കകത്ത് ഈ ബില്ല് പരാജയപ്പെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വോട്ട് ചെയ്യുന്ന സാഹചര്യം നമ്മുടെ നാട് കണ്ടു. അങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഇന്ത്യയുടെ പാർലമെന്റിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നമുക്കറിയാം, കോൺഗ്രസിൻ്റെ നേതാവ് സോണിയാഗാന്ധി ശാരീരികമായി ഏറ്റവും ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അവരവരുടെ രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ നേതാവായ സോണിയാഗാന്ധി പുലർച്ചെ മൂന്ന് മണിവരെ ഇന്ത്യയുടെ രാജ്യസഭയ്ക്കകത്ത് കാത്തിരിക്കുകയാണ് ഈ ബില്ല് പരാജയപ്പെടുത്താൻ വേണ്ടി. കോൺഗ്രസ് എടുത്ത സമീപനം അതാണ്. കോൺഗ്രസിന്റെ സമീപനം എന്ന് പറയുന്നത് ഈ കരിനിയമം രാജ്യത്ത് നടപ്പിലാക്കാൻ പാടില്ല, ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ഇത് പരാജയപ്പെടുത്തണമെന്ന സമീപനത്തിന്റെ ഭാഗമായിട്ടാണ് വലിയ അസുഖബാധിതയായ സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ രാജ്യസഭയിൽ പുലർച്ചെ മൂന്ന് മണിവരെ ഈ ബില്ലിന് വോട്ട് എതിരായി വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി നിന്നത്.
അങ്ങനെ നാട് ഒരുമിച്ച് നിൽക്കുകയാണ്. പാർലമെന്റിനകത്തും പുറത്തും നിരവധിയായ ജനാധിപത്യ മതേതര വിശ്വാസികൾ ഈ ഗവൺമെന്റിന്റെ ഭരണഘടനാ വിരുദ്ധമായ സമീപനങ്ങൾക്കെതിരെയുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ നിരവധിയായ ആളുകളോട് സംസാരിച്ചല്ലോ. ഇത്തരമൊരു ബില്ല് കൊണ്ടുവരുമ്പോൾ ഇപ്പൊ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നത്, നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ നിരവധിയായ ദേവസ്വം ബോർഡുകളുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡുണ്ട്, ഗുരുവായൂർ ദേവസ്വം ബോർഡുണ്ട്, മലബാർ ദേവസ്വം ബോർഡുണ്ട്, ഒരുപാട് ദേവസ്വം ബോർഡുകളുണ്ട്. ഈ ദേവസ്വം ബോർഡുകളിൽ ആ ദേവസ്വം ബോർഡ് അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് ഹിന്ദു എം എൽ എമാരാണ്. അവർക്കാണ് വോട്ടവകാശം. ദേവസ്വം ബോർഡിലെ അംഗങ്ങൾ എന്ന് പറയുന്നത് ഹൈന്ദവ വിശ്വാസികളായ ആളുകളാണ്. പക്ഷെ ഈ waqfbill കൊണ്ടുവരുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പറയുകയാണ്, ആ വഖഫ് കൗൺസിലും അതുപോലെ തന്നെ വഖഫ് ബോർഡിലും അമുസ്ലിങ്ങളായ ആളുകളെ ഉൾപ്പെടുത്താൻ സാധിക്കുമെന്ന് പറയുന്ന ഒരു നിലപാട് ഇവർ സ്വീകരിക്കുകയാണ്. ആർ എസ് എസ് അല്ലെങ്കിൽ സംഘപരിവാർ നാളെ കേരളത്തിലെ ദേവസ്വം ബോർഡുകളിൽ രണ്ട് മുസൽമാനായ ആളുകൾ ഇരിക്കട്ടെ എന്നൊരു സമീപനം സ്വീകരിച്ചാൽ ബി ജെ പിയുടെ നിലപാടെന്തായിരിക്കും? അവരെതിർക്കില്ലേ? സമാനമായ രീതിയിൽ ഇന്ത്യയിലെ വഖഫ് കൗൺസിലും അതുപോലെ തന്നെ സംസ്ഥാന വഖഫ് ബോർഡിലും രണ്ട് അമുസ്ലിങ്ങളായ ആളുകൾ ഇരിക്കണമെന്ന് പറയുന്ന ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഈ രാജ്യത്തെ വർഗീയ ധ്രുവീകരണത്തിന് നേതൃത്വം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു നിയമം കൊണ്ടുവരികയാണ്. പിന്നെ പറയുകയാണ് ആർക്ക് വേണമെങ്കിലും വഖഫ് ചെയ്യാമെന്നിവിടെ പറഞ്ഞല്ലോ, ഹരിദാസേട്ടന്റെ പേരിലൂടെ പറഞ്ഞല്ലോ. ഇപ്പൊ ഇവര് പറയുകയാണ് അഞ്ച് വർഷം മുസൽമാനാണെന്ന് തെളിയിക്കണമെന്ന്. നിങ്ങൾ മുസ്ലിം വിശ്വാസത്തിൽ അടിസ്ഥിതമായി ജീവിക്കുന്നു എന്ന് അഞ്ച് വർഷക്കാലം നിങ്ങൾ ജീവിച്ചു എന്ന് ഈ ഗവൺമെന്റിന്റെ മുമ്പിൽ സർട്ടിഫൈ ചെയ്യണമെന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് പോലും മര്യാദയ്ക്ക് പാർലമെന്റിനകത്ത് ഹാജരാക്കാൻ പറ്റാത്ത നരേന്ദ്രമോദിയാണ് പറയുന്നത് നിങ്ങൾ അഞ്ച് വർഷക്കാലം മുസ്ലിമാണോ അല്ലോ എന്ന് തെളിയിക്കണമെന്ന്. പിന്നെ പറയുന്നത് എന്താണ്? ഈ വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് തർക്കം വന്നാൽ അത് കലക്ടർ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോ സർക്കാർ ഉദ്യോഗസ്ഥൻ അത് പരിശോധിക്കും, നിങ്ങളുടെ തർക്കം പരിഹരിക്കുമെന്നാണ്. ഏത് രാജ്യത്തായി സംസാരിക്കുന്നത്? യു പിയിലെ യോഗി ആദിത്യനാഥിന്റെ സർക്കാരിന്റെ കീഴിൽ വരുന്ന ഒരു ഉദ്യോഗസ്ഥന് വഖഫ് വഖഫുമായി ബന്ധപ്പെട്ട പ്രോപ്പർട്ടിയുടെ ഒരു വിഷയം പരിഹരിക്കാൻ പറ്റുമോ? അപ്പൊ പരിഹരിക്കാൻ പറ്റില്ല. അപ്പൊ ഏറ്റവും വിരുദ്ധമായ മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി, ഭരണഘടനയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് യോജിച്ച് നിന്നുകൊണ്ട് ജാതികൾക്കും മതങ്ങൾക്കും അപ്പുറത്ത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണെന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കേണ്ട ഒരു ഘട്ടമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോ കാശ്മീർ ആക്രമണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞല്ലോ, അവരാഗ്രഹിച്ചത് വലിയ മുസ്ലിം അല്ലെങ്കിൽ ഹിന്ദു അക്രമങ്ങൾ, പരസ്പരമുള്ള കലാപങ്ങൾ ഉണ്ടാകുമെന്നാണ്. അതിനെ പരാജയപ്പെടുത്ത നാടാണ് ഈ രാജ്യം.
അങ്ങനെ നിരവധിയായിട്ടുള്ള ചരിത്രമുള്ളൊരു നാട് കൂടിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളെ ഭിന്നിപ്പിക്കുവാൻ ഒരു ഭരണകൂടത്തിനും സാധിക്കില്ല. എത്ര കരിനിയമങ്ങൾ അടിച്ചേൽപ്പിച്ചാലും ഈ രാജ്യത്തെ മനുഷ്യരെ വിഭജിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന പ്രഖ്യാപനമായി നമുക്ക് ഈ സംഗമത്തെ മാറ്റണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, നിരവധിയായ ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് സമയവും വളരെ കുറവായതുകൊണ്ട് അവർക്കെല്ലാം വേണ്ടി വഴിമാറിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പരിപൂർണമായ പിന്തുണ നിങ്ങളുടെ ഈ പോരാട്ടത്തിൽ ഉണ്ടാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറെ അഭിവന്ദ്യനായ ഈ സായാഹ്ന തമ്പിൻ്റെ അധ്യക്ഷൻ അഫ്സൽ തൊയ്ബ് സാഹിബ്, waqfbill ഉമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആശയവിനിമയം പ്രകാശനം ചെയ്ത ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഹബീബ് ജഹാൻ സാഹിബ്, ഏറെ ഗുരുതുല്യനായി ഞാൻ കാണുന്ന ഈ ഇൻക്വിലാബ് തമ്പിൻ്റെ ഉദ്ഘാടകൻ സുരേന്ദ്രൻ സാർ, വേദിയിലിരിക്കുന്ന മത സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ഉജ്ജ്വലമായ നേതൃത്വങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എൻ്റെ മുന്നിലിരിക്കുന്ന സ്നേഹനിധികളായ ശ്രോതാക്കളെ, എല്ലാവർക്കും ദൈവത്തിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ. നേരത്തെ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ബില്ലുമായി എങ്ങനെയാണ് സമര പോരാട്ടത്തിലേക്ക് ഇറങ്ങേണ്ടതെന്നും നമ്മൾ ഓരോരുത്തരും സമര പോരാളികളായി മാറേണ്ടതുണ്ട് എന്നും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കുറച്ചുകൂടി പിന്നിലേക്ക് പോയിട്ടാണ് ഞാൻ എൻ്റെ സംസാരം തുടങ്ങുന്നത്. എല്ലാവർക്കും അറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിനാണ് മതേതര ഇന്ത്യക്ക് കളങ്കമേൽപ്പിച്ചുകൊണ്ട് ബാബരി മസ്ജിദിൻ്റെ ധ്വംസനം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഓഗസ്റ്റ് മുതൽ തന്നെ എൽ കെ അദ്വാനി ഇന്ത്യയുടെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലത്തെ അതിന് ഒരുക്കുവാനായി ഒരു രഥയാത്ര നടത്തുകയുണ്ടായി. രഥയാത്ര കടന്നുപോയ സംസ്ഥാനങ്ങളിലുടനീളം കലാപങ്ങളും നടമാടി. അങ്ങനെ കലാപയാത്ര അവസാനിച്ചതിനൊടുവിലാണ് മതേതര മനസാക്ഷി ലോകത്തിൻ്റെ മുമ്പിൽ തകർന്നു വീണത്. പിന്നീടൊരു ലിബർഹാൻ കമ്മീഷൻ വന്നു. ലിബർഹാൻ കമ്മീഷൻ്റെ മുമ്പിൽ എൽ കെ അദ്വാനിയുടെ മരുമകൾ നടത്തിയ ഒരു മൊഴി അന്നത്തെ ഇന്ത്യ ടുഡേയൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിലാ മരുമകൾ പറഞ്ഞത്, കലാ രഥയാത്ര നടത്തുമ്പോൾ രഥയാത്രയെ സ്വീകരിക്കാനെത്തുന്ന സ്ഥലങ്ങളിലെല്ലാം അതിൻ്റെ ആളുകൾ എൽ കെ അദ്വാനിക്ക് നൽകിയ വെള്ളിയുടെയും സ്വർണത്തിൻ്റെയുമൊക്കെ ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങൾ അദ്ദേഹം രഥയാത്രക്കൊടുവിൽ അതൊക്കെ ഉരുക്കി സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും പാത്രങ്ങളും സ്പൂണുകളും കയ്യിലുകളും ഒക്കെ ഉണ്ടാക്കി എന്നാണ്.
എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അധികാരത്തിന് വേണ്ടി മതത്തെ ദുരുപയോഗം ചെയ്യുന്ന, അധികാരത്തിന് വേണ്ടി ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം ആളുകൾ ആ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ദേവീദേവന്മാരെ എങ്ങനെയാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ഒരു നേർചിത്രമാണ് ലിബർഹാൻ കമ്മീഷന്റെ മുമ്പിൽ അവർ അന്ന് അവതരിപ്പിച്ചത്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി പറയേണ്ട ഒരു കാര്യമുണ്ട്. അത് അഭിനവ ശ്രീരാമനെ, അധികാരത്തിൻ്റെ കസേരയിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന അഭിനവ ശ്രീരാമനെ ഈ ഭാരതത്തിലെ ഒരു പൗരനും ആവശ്യമില്ല. പൗരാണികമായി അധികാരം ത്യജിച്ച, അധികാരം വിട്ടൊഴിഞ്ഞുകൊണ്ട് കാട്ടിലേക്ക് പോയ ശ്രീരാമനെയാണ് നമ്മൾ പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് മതജാതി ഭേദമന്യേ ഈ ഭരണകൂടത്തോട് പറയുവാനും പ്രയോഗവൽക്കരിക്കാനും നമുക്ക് കഴിയണം എന്നുള്ളതാണ്. ഏപ്രിൽ രണ്ട് അർദ്ധരാത്രിയിലാണല്ലോ നമ്മുടെ വഖഫ് അമെൻമെന്റ് ബില്ല് പാസാക്കപ്പെടുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ മൂന്ന് ഒന്ന് അൻപത്തി ഒമ്പതിനാണ്. പാർലമെന്റിന്റെ സമയം കഴിഞ്ഞ് അർദ്ധരാത്രിയിലാണ്. അർദ്ധരാത്രി ഒട്ടേറെ നിയമങ്ങൾ ചുട്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. നമ്മളെ മുസ്ലിം സ്ത്രീകളുടെ സംരക്ഷണാവകാശം ഏറ്റെടുത്തുകൊണ്ട് മുത്തലാഖ് ബില്ല് പാസാക്കപ്പെട്ടു. അതുപോലെ തന്നെ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയുടെ നട്ടെല്ല് തകർത്തുകൊണ്ട് നോട്ട് നിരോധനം നടപ്പാക്കപ്പെട്ടു. മറ്റൊരു കറുത്ത ദിനമാണ് വഖഫ് അമെൻമെന്റ് ബില്ലും അർദ്ധരാത്രിയിൽ ചുട്ടെടുക്കപ്പെട്ടത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, സാധാരണ മനുഷ്യരൊക്കെ അർദ്ധരാത്രിയെ ഉപയോഗപ്പെടുത്തുന്നത് അവരുടെ ക്ഷീണമകറ്റാനും അവർക്ക് സ്വസ്ഥമായി ഉറങ്ങാനും വേണ്ടിയാണ്. പിന്നെ അർദ്ധരാത്രിയിൽ ചില ആളുകൾ ഉണർന്നിരിക്കും. അവരെ നമ്മൾ സാമൂഹിക വിരുദ്ധരെന്നും അല്ലെങ്കിൽ ജനങ്ങളുടെ വീടകങ്ങൾ കൊള്ളയടിക്കാനുള്ള കള്ളന്മാരെന്നുമൊക്കെയാണ് പറയുക. എന്ന് വെച്ചാൽ നമ്മുടെ ഭരണകർത്താക്കൾ ഇപ്പോൾ അവരുടെ ഉറക്കം ഒഴിച്ചുകൊണ്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രജാക്ഷേമ തൽപരമായ കാര്യങ്ങളല്ല. നമ്മൾ ചരിത്രത്തിൽ ഒരു ഉമറിനെ കേട്ടിട്ടുണ്ട്. ഉറക്കമില്ലാതെ തൻ്റെ രാജ്യത്തിൻ്റെ നടവഴികളിലൂടെ നടന്നു നീങ്ങി ഏതൊക്കെ പ്രജകളാണ് പ്രയാസപ്പെടുന്നത് എന്നറിയുവാൻ അവരെ സഹായിക്കേണ്ടതും അവരുടെ പ്രയാസങ്ങൾ നീക്കേണ്ടതുമായ ഭരണകർത്താവ് ഞാനാണ് എന്ന് മനസ്സിലാക്കി ഉറക്കമൊഴിച്ച ഭരണകർത്താവിനെ നമ്മളിപ്പോൾ കാണുന്നത് ഉറക്കമൊഴിച്ചുകൊണ്ട് പാതിരാത്രികളിൽ സമാധാനപരമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ സ്വസ്ഥത കെടുത്താൻ, അവരുടെ ഉറക്കം നഷ്ടപ്പെടുത്താൻ, അവരെ അവരുടെ ജീവിതത്തെ അവരുടെ ഭൂമിയിലെ അവരുടെ അവകാശങ്ങളെ ഇല്ലാതാക്കാനുള്ള ഭരണകർത്താക്കളുടെ ഗൂഢതന്ത്രങ്ങളാണെങ്കിൽ അത്തരം ഭരണകൂടങ്ങളോട് സന്ധിയില്ലാ സമരം നടത്തുമെന്നാണ് ഇവിടെ ഈ എഴുതി വെച്ചിട്ടുള്ളത്. നമ്മൾ ചിലപ്പോൾ സംസാരിക്കുമ്പോഴത്തേക്കും ഫാഷിസ്റ്റ് ശക്തികൾക്കൊരു വർത്തമാനമുണ്ട്, അവരതാ രാജ്യസ്നേഹികളല്ല. അപ്പൊ നമ്മുടെ അടുത്ത പണി രാജ്യസ്നേഹം തെളിയിക്കലാണ്. അവരതാ ഭരണഘടനാ വിരുദ്ധമായി സംസാരിക്കുന്നു. പാർലമെന്റ് ഒരു നിയമം ഉണ്ടാക്കുമ്പോൾ അതിനെതിരെ സംസാരിക്കുന്നു. നമ്മൾ ഭരണഘടനയെ അനുസരിച്ചുകൊണ്ട് ഇവിടെ പറഞ്ഞതുപോലെ തന്നെ മാനവികതയോടാണ് നമ്മൾ ഐക്യപ്പെടുന്നത്. മനുഷ്യന്റെ സ്വസ്ഥതയ്ക്കും സ്വൈര്യവിഹാരത്തിനും ഉതകുന്ന നിയമങ്ങളാണോ നമ്മൾ അതിൻ്റെ പിന്നിൽ ഉണ്ടായിരിക്കും. അതല്ലെങ്കിൽ അക്രമികളോട്, അക്രമ ഭരണാധികാരികളോട് വിവേചനരഹിതമായി തന്നെ നമ്മൾ പോരാടും എന്നതിൻ്റെ ഒരു വലിയ അടയാളമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പോരാട്ട സമരങ്ങളൊക്കെ. വഖഫാണ് നമ്മുടെ വിഷയം. നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം സ്ത്രീകളുടെ മൊത്തം കുത്തക ഇപ്പോൾ ഫാഷിസ്റ്റുകാരുടെ കയ്യിലാണ്. അങ്ങനെയാണ് നമ്മളെ ഭർത്താക്കന്മാരൊക്കെ രണ്ടും മൂന്നൊക്കെ കല്യാണം കഴിച്ച് മുസ്ലിം സ്ത്രീകളാകെ പ്രയാസപ്പെട്ട് സ്വാതന്ത്ര്യമില്ലാതെ അവരിങ്ങനെ ശ്വാസം മുട്ടുമ്പോ നമുക്ക് തന്നതാണ് മുത്തലാഖ് ബില്ല്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ഇന്ത്യ മഹാരാജ്യത്ത് പോട്ടെ, ലോകത്തെ എവിടെയെങ്കിലും ഒരു മനുഷ്യൻ വിവാഹമോചനം ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമായിട്ട് ഏതെങ്കിലും ഭരണഘടനയിൽ ഉണ്ടോ? അത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു മുസ്ലിം യുവാ പുരുഷൻ അയാളൊരു വിവാഹമോചനത്തിന് തയ്യാറായാൽ അതൊരു ക്രിമിനൽ കുറ്റമാണ്. അപ്പൊ നമ്മുടെ കുത്തക ആരും അങ്ങനെ ഏറ്റെടുക്കൊന്നും വേണ്ട. ഇവിടെ ഒരു സ്ത്രീ പ്രതിനിധി എന്ന നിലയ്ക്ക് ഞാൻ പറയാണ്, ഇസ്ലാം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ കഴിവുകളെ സമൂഹത്തിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ, അവൾക്ക് സമൂഹത്തിൽ ഒരു വ്യക്തിത്വമായി ഉയർന്നു നിൽക്കാൻ, അത് സാമൂഹിക രംഗത്തായാലും രാഷ്ട്രീയ രംഗത്തായാലും കുടുംബപരമായിട്ടുള്ള മേഖലയിലായിരുന്നാലും ഏത് മേഖലയിലും അവൾക്ക് അവളായി അവളുടെ സ്വത്വബോധത്തോടെ നിലനിൽക്കുവാനുള്ള എല്ലാ അവകാശങ്ങളും തന്ന ഒരു മതത്തിന്റെ പേരാണ് ഇസ്ലാം. അതുകൊണ്ട് ഞങ്ങളെ സംരക്ഷിക്കുവാൻ ഞങ്ങൾക്ക് നന്നായി അറിയാം. അത് ഞങ്ങളുടെ മതം നൽകിയിട്ടുള്ള ഞങ്ങളുടെ പിൻബലമാണ്. അതിൻ്റെ മൊത്തം കുത്തക ആർക്കും നൽകാൻ ഞങ്ങൾ അവ ഞങ്ങൾ അവകാശ ആവശ്യപ്പെട്ടിട്ടുമില്ല, ഞങ്ങൾ അതാർക്കും തീരെഴുതി കൊടുത്തിട്ടുമില്ല. ഇത് നന്നായി മുസ്ലിം സ്ത്രീകളടക്കം മനസ്സിലാക്കണം. നിങ്ങൾ വഖഫിന്റെ മേഖലയെടുത്തോ, പഠിക്കുവാനും പ്രസംഗിക്കുവാനുമൊക്കെ മണിക്കൂറുകളോളമുള്ള മേഖലയാണ് സ്ത്രീകളുടെ വഖഫുമായി ബന്ധപ്പെട്ട്. നമ്മൾ ആലോചിച്ചു നോക്കേണ്ടതാണ്. വഖഫിന്റെ ചരിത്രത്തിൽ നിങ്ങൾ ആലോചിച്ചു നോക്ക്, വെള്ളമില്ലാത്തൊരു സന്ദർഭത്തിൽ പ്രവാചകൻ പറയുന്നു, ഒരു ജൂതന്റെ കിണറ്റിലാണ് ധാരാളം വെള്ളമുള്ളത്. എന്താ ചെയ്യുക? അയാൾ ആ വെള്ളം ജനങ്ങൾക്ക് കൊടുക്കാതിരിക്കുന്നു. പ്രവാചകൻ ചോദിച്ചു, ആരാണിത് വാങ്ങുക? അന്നത്തെ ബിസിനസ്സുകാരനായ കോടീശ്വരനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വരുന്നു. അദ്ദേഹം മാർക്കറ്റ് വിലയേക്കാൾ കൂടുതൽ കൊടുത്ത് ജൂതന് കൊള്ള ലാഭത്തോടു കൂടിയാണ് ആ കിണർ ഉസ്മാൻ വിൽക്കുന്നത്. ഉസ്മാൻ അത് അപ്പം തന്നെ ജനങ്ങൾക്ക് വേണ്ടി അത് ഒഴിവാക്കി കൊടുക്കുകയാണ്, ജനങ്ങൾക്ക് ഉപയോഗയോഗ്യമാക്കുകയാണ്. നൂറ്റാണ്ടുകളോളം ബിഅർ ഉസ്മാൻ എന്നതറിയപ്പെട്ടു. അതിലെ വെള്ളം കുടിച്ചത് മുസ്ലിങ്ങൾ മാത്രമല്ല, ആ പ്രദേശവാസികളുടെ ആ പ്രദേശവാസികളുടെ ദാഹമകറ്റുവാനായിരുന്നു അത്. ഞാൻ എന്തിനാണ് അത് അങ്ങനെ തന്നെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, വഖഫ് നടത്തുന്നതും വഖഫിന് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങൾ കൊടുക്കുന്നതും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നതും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതും അത് മുസ്ലിങ്ങളുടെ ഒരു വിശ്വാസപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കണം, അത് ഈ രാജ്യത്തിൻ്റെ ഒരു പ്രദേശത്തിൻ്റെ ഒക്കെ മുഴുവൻ മനുഷ്യർക്കും പക്ഷി മൃഗാദികൾക്കുമെല്ലാം ഉള്ളതാണ് എന്ന്. ഇസ്ലാം ഒരിക്കലും അതിൻ്റെ ആരാധനാവശങ്ങളെടുത്താലും വഖഫ് പോലെയുള്ള സാമ്പത്തിക മേഖലകളെടുത്താലും അതൊരു മതവിഭാഗത്തിന് ചുരുക്കിയതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. നമ്മൾ കൃത്യമായി പഠിച്ചാൽ നമുക്കറിയാം. ഇനി സ്ത്രീകൾ വഖഫുമായി ബന്ധപ്പെട്ട് പ്രവാചകന്റെ പത്നിമാരൊക്കെ തന്നെയും വഖഫ് ചെയ്തിട്ടുണ്ട്. അവരുടെ വീടകങ്ങളൊക്കെ വഖഫ് ചെയ്തതായി നമുക്ക് ചരിത്രത്തിൽ കാണാം. ഏറ്റവും വളരെ പ്രധാനപ്പെട്ട നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒന്നാണ് അബ്ബാസിയ കാലഘട്ടത്തിൽ ഹാറൂൺ റഷീദിന്റെ ഭാര്യയായിരുന്ന അബൂ ജാഫർ അൽ മൻസൂറിന്റെ പത്നിയുമായ സുബൈദ, അവർ ഡമസ്കസ് മുതൽ മക്ക വരെ, ബഗ്ദാദ് മുതൽ മക്ക വരെ അവർ ഒരു കനാൽ വെട്ടി. സുബൈദ കനാൽ എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. അത് ജനങ്ങൾക്ക് വേണ്ടി അവർ വഖഫ് ചെയ്യുകയായിരുന്നു. ഈ ലോകം കണ്ട സഞ്ചാരിയായ ഇബ്നു ബത്തൂത്ത വളരെ അത്ഭുതത്തോടു കൂടി പറഞ്ഞിട്ടുണ്ട്, ഹിജ്റ എട്ടാം വർഷം അടിമവംശം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡമസ്കസിൽ വൈവിധ്യങ്ങളായിട്ടുള്ള വഖഫുകൾ, അതിൻ്റെ വൈവിധ്യങ്ങളായിട്ടുള്ള വിനിമയ മാർഗങ്ങൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്, വഴിയാത്രക്കാർക്ക് നടക്കാനുള്ള വഴികൾ, റോഡുകൾക്ക് ഇരുവശവുമായി കാൽനടയാത്രക്കാർക്കുള്ള നടപ്പാതകൾ, ഹജ്ജിന് പോകാൻ കഴിയാത്തവർക്ക് അവർക്ക് ഹജ്ജിന് പോകാനുള്ള ആ പിന്നെ സൗകര്യങ്ങൾ, പാവപ്പെട്ട സ്ത്രീകളുടെ വിവാഹ ആവശ്യങ്ങൾ തുടങ്ങി ആ പിന്നെ വൈവിധ്യം അങ്ങനെ നീണ്ടു പോവുകയാണ്. അദ്ദേഹം അത്ഭുതത്തോടെ പിന്നെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഒരു സംഭവമുണ്ട്. ഡമസ്കസിന്റെ ഊടുവഴികളിലൂടെ ഇബ്നു ബത്തൂത്ത സഞ്ചരിക്കുന്നു. അപ്പോൾ കാണുന്നത് അടിമയായ ഒരു കൊച്ചു ബാലൻ, അവന്റെ കയ്യിലുണ്ടായിരുന്ന ചൈനീസ് കളിമൺ പാത്രം താഴെ വീണുടഞ്ഞു. ഇത് കണ്ടു നിന്ന മറ്റൊരു മനുഷ്യൻ ആ കുഞ്ഞിനോട് പറഞ്ഞു, മകനെ നീ അത് പെറുക്കിയെടുക്ക്, നമുക്ക് ഒരു സ്ഥലം വരെ പോകാം. അങ്ങനെ ആ കുട്ടി അത് വാരിയെടുത്തു. ആ കുട്ടിയുടെ പിന്നാലെ അദ്ദേഹവും പോയി. അങ്ങനെ പോയത് പാത്രങ്ങൾ വഖഫ് ചെയ്യുന്ന മുത്തവല്ലിയുടെ അടുത്താണ്. കാര്യം പറഞ്ഞപ്പോ അതുപോലെയുള്ള ഒരു മറ്റൊരു കളിമൺ പാത്രം ആ കുട്ടിക്ക് കൊടുക്കുകയാണ്, വഖഫിൽ നിന്ന് എടുത്തു കൊടുക്കുകയാണ്. എന്താണ് അതിൻ്റെ കാരണം? ആ കുഞ്ഞു മനസ്സ്, ഉടമസ്ഥൻ ആ കുഞ്ഞിനെ ശകാരിക്കും, ആ കുഞ്ഞു മനസ്സ് വേദനിക്കും. അവൻ്റെ വേദനയകറ്റാനാണ് വഖഫ്. വഖഫുൽ ആനിയ എന്നാണ് പറയുക, പാത്രങ്ങൾ വഖഫ് ചെയ്യുക. ധനികന്മാരായ ആളുകളുടെ ആളുകളുടെ വീടുകളിൽ പരിചാരകരായി നിൽക്കുന്ന ആളുകൾക്ക് ഇത്തരം എന്തെങ്കിലും അബദ്ധങ്ങൾ സംഭവിച്ചാൽ പകരം പാത്രങ്ങൾ കൊടുക്കാനാണ്. ഭർത്താക്കന്മാരുടെ വീടുകളിൽ നിന്ന് പിണങ്ങിപ്പോകുന്ന സ്ത്രീകൾ അവരുടെ അവർക്ക് താമസിക്കാൻ ഇടമില്ലെങ്കിൽ വഖഫുൽ ഗാലിബാത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഭവനങ്ങൾ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒട്ടേറെ രീതിയിൽ അതുപോലെ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാകുവാൻ വഖഫ് ചെയ്തിരുന്നു. ചെങ്കിസ് ഖാന്റെ മാതാവ്, നമുക്കറിയാം, ഇസ്ലാമിക ലോകത്തെ കൂട്ടക്കശാപ്പ് നടത്തിയ ബഗ്ദാദിനെ ഒരു കശാപ്പ് ശാലയാക്കി മാറ്റിയ ചെങ്കിസ് ഖാന്റെ മാതാവ്, അവർ ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പണിതുയർത്തുകയും അത് വഖഫായി കൊണ്ട് നൽകുകയും ചെയ്തു. കേരളത്തിലേക്ക് വന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ജെ ഡി ടിയും അതുപോലെ തന്നെ ഫറൂഖ് കോളേജും ഒക്കെ വഖഫാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ജെ ഡി ടിയിലും പിന്നെ ഫറൂഖ് കോളേജിലുമൊക്കെ മുസ്ലിങ്ങൾ മാത്രമാണോ പഠിക്കുന്നത്? അന്നത്തെ ധിഷണാശാലികളായ ആളുകൾ മുസ്ലിം സമൂഹത്തിൻ്റെ പിന്നെ സാംസ്കാരികമായ വിദ്യാഭ്യാസപരമായ അവരുടെ ജീവിതത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി അവർ ഉണ്ടാക്കിയെടുത്ത വഖഫുകളെ എല്ലാവരും ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പോൾ ഒരിക്കലും നേരത്തെ സുരേന്ദ്രൻ സാറടക്കം പറഞ്ഞതുപോലെ ഇത് കേവലം ഒരു മുസ്ലിങ്ങളുടെ മാത്രം ഒരു വിഷയമാണ്, അവർക്കെന്തോ സംഭവിക്കാൻ പോകുന്നു എന്നതിനുമപ്പുറം നമ്മുടെ രാജ്യത്തിൻ്റെ ചിഹ്നങ്ങൾ, നമ്മൾ രാജ്യത്ത് പാരമ്പര്യമായി കാത്തു സൂക്ഷിച്ചു വന്നിട്ടുള്ള അതിൻ്റെ അടയാളങ്ങൾ, അതോടൊപ്പം മനുഷ്യരുടെ സേവനത്തിന് വേണ്ടി അർപ്പിക്കപ്പെട്ട ഇടങ്ങൾ, അത് ആരെങ്കിലും ചൂഷണം ചെയ്ത് കൊണ്ടുപോകുന്നത് നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന് ഒറ്റക്കെട്ടായി ജനാധിപത്യ പൗരബോധമുള്ള വിശ്വാസികളും ജനാധിപത്യ വിശ്വാസികളും ഒരുങ്ങിയിറങ്ങണം എന്നതാണ് ഈ തമ്പിൻ്റെ ഉദ്ദേശം. നമുക്കറിയാം, അക്രമകാരികളായ ഭരണാധികാരികൾ സ്വാഭാവികമായും അവർ ജാതീയതയും വംശീയതയും കക്ഷിത്വവും ഉണ്ടാക്കി ജനങ്ങളെ ഭിന്നിപ്പിച്ചാണ് അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കുക. കുറെ കാലമായി നമ്മുടെ ഇന്ത്യ മഹാരാജ്യവും അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മൾ കൃത്യമായി ഭരണഘടന പഠിക്കണം. മതം ആചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് നൽകിയിട്ടുണ്ട്. മൗലികാവകാശങ്ങൾ നമുക്ക് തന്ന വ്യക്തി സ്വാതന്ത്ര്യങ്ങളുടെ മേൽ കൈ ആരെങ്കിലും അതിനെ കയ്യേറ്റം ചെയ്യുകയാണെങ്കിൽ അതിന് ശിക്ഷാവിധിക്ക് അർഹരായിരിക്കുമെന്നടക്കം ഭരണഘടന പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ജനാധിപത്യ ബോധമുള്ള പൗരബോധമുള്ള ഞാനടക്കമുള്ള ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടും പറയാനുള്ളത്, നമ്മൾ ഭരണഘടനയെ വിശ്വസിച്ചുകൊണ്ട് ഭരണഘടന ഉറപ്പുവരുത്തിയ മൗലിക സ്വാതന്ത്ര്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ആത്മാഭിമാനമുള്ള പൗരന്മാരായി നിന്നുകൊണ്ട് നമ്മുടെ കഴിവുകൾ ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുകയും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുകയും അതോടൊപ്പം അക്രമകാരികളായ ഭരണാധികാരികൾക്ക് നേരെ ചങ്കൂറ്റത്തോടുകൂടി നമ്മുടെ ഓരോരുത്തരുടെയും കഴിവുകൾ വിനിയോഗിക്കാൻ നമുക്ക് കഴിയണം. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും പ്രത്യേകതയായിരിക്കണം. അനീതി, അക്രമം, വിവേചനം ഇതിനോടൊന്നും സന്ധിയില്ലാത്ത സമരം നടത്തിയാണ് ബ്രിട്ടീഷുകാരോട് നമ്മൾ ഇത് ഇരന്ന് വാങ്ങിയ, നമ്മൾ ഇത് നമ്മൾ പിടിച്ചു വാങ്ങിയതെങ്കിൽ ഈ അവകാശത്തെയും ഈ സ്വാതന്ത്ര്യത്തെയും നമ്മൾ ഹനിക്കുകയില്ല. അതിന് നമുക്ക് അത് ആ പോരാട്ടങ്ങൾക്ക് ഇതൊരു നാന്ദിയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഇൻകിലാബിൻ്റെ തമ്പിലെത്തിയ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി ജനാധിപത്യ വിശ്വാസികളെന്ന നിലയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും ഇതിൻ്റെ സംഘാടകർക്ക് എൻ്റെ പ്രത്യേകമായ സന്തോഷം, എന്നെ വിളിച്ചതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ടും ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗത്തിൻ്റെ എല്ലാവിധത്തിലുള്ള ആശീർവാദങ്ങളും അതുപോലെ തന്നെ പിന്തുണയും ഇത്തരം പോരാട്ടങ്ങൾക്കുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ വട്ടംകുളത്തെ ജനാധിപത്യ വിശ്വാസികളായ മുഴുവൻ ആളുകൾക്കും സ്നേഹപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നു.